പുലർച്ചെ ഒരു 4 മണിയോടടുത്ത സമയത്ത് തിരൂര് മാർക്കറ്റിൽ വന്നാൽ കാണാവുന്ന ഒരു കാഴ്ചയാണ് മീൻകാരുടെ ലേലം വിളി.
പെരിന്തൽമണ്ണ, നിലമ്പൂര്, എടക്കര ഈ ഭാഗത്തൊക്കെ ഇവിടുന്ന് മീൻ പോകുന്നുണ്ട്.
ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ടല്ലേ?
കൊണ്ടുപോകുന്നുണ്ട്.
ഏകദേശം എത്ര ടിപ്പ്?
ഏകദേശം ഒരുപാട് വണ്ടികൾ വരും.
ഒരുപാട് വണ്ടികൾ വന്നുകൊണ്ട് അല്ലേ?
ആ ഉണ്ട്.
ഒരുപാട് വണ്ടിയിൽ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. അത് ശരി. ഇത്
മൂപ്പര് കുന്നുമ്പുറത്തേരനാണ്.
കുന്നുംപുറത്തെ എയർപോർട്ടിന് അവിടെ നിന്ന് വരുന്നില്ലേ?
എയർപോർട്ടിന്റെ അവിടെ നിന്ന്, കരിപ്പൂർ എയർപോർട്ടിന്റെ അടുത്തുള്ള കുന്നമ്പുറത്ത് ഫ്രഷ് മീൻ കിട്ടുന്ന സ്ഥലം ഇവിടെ കൊണ്ട്.
അത് ശരി. നല്ല ഫ്രഷ് മീൻ, നല്ല 26 കൊല്ലായിട്ട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
ഒരുപാട് ഭാഗത്തു നിന്ന് മീൻ വാങ്ങിച്ചു കൊണ്ടുപോകുന്ന ആളുകളെ കാണാം ഹോൾസെയിലായിട്ട്. വർഷമായിട്ട് ഇങ്ങനെയുണ്ട്,
ഇതിവിടെ ഏകദേശം 100 വർഷമായി. ഇത് പണ്ട് കൂട്ടായി പൊന്നാനിന്നൊക്കെ കൊട്ടയിലേറ്റി കൊടുന്ന് ഇവിടെ ഹോൾസെയിൽ മാർക്കറ്റ് ആക്കിയതാണ്.
വർഷമായിട്ട് ആ ആ ആ മീന് ഇവിടുന്ന് എങ്ങോട്ടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് മീന്?
ഇവിടുന്ന് പൊന്നാനി, എടപ്പാള്, പിന്നെ പട്ടാമ്പി, വളാഞ്ചേരി, മഞ്ചേരി, നിലമ്പൂർ, നിലമ്പൂർക്കാരെ വണ്ടികളാണ് കാണുന്നതൊക്കെ.
ആ ആ ശരി. ആ ഇത് എവിടുന്ന വരുന്ന മീന്?
വരുന്നത് ഇതാ ഗോവ ഉണ്ട്, മൽപ്പുണ്ട്, കേരളത്തിലുണ്ട്, ആന്ധ്ര ഉണ്ട്,
ആ ആന്ധ്ര, ഗോവ അല്ലേ?
പിന്നെ തമിഴ്നാട് എല്ലാം ഉണ്ട്.
ആ ഉണ്ടല്ലോ 200 വണ്ടി അല്ലേ?
200-ന്റെ വണ്ടി ബോക്സ് കണക്ക്.
ബോക്സ് കണക്കിന്
ഇത് 2 മണി മുതൽ ഇവിടെ സ്റ്റാർട്ടായി.
2 മണി മുതൽ അല്ലേ?
2 മണി മുതൽ 7 മണി വരെ. പണ്ടൊക്കെ ഇത് 24 മണിക്കൂർ മീൻകാരെടുത്തായിരുന്നു, മാറ്റിലും കയറ്റലും കൊണ്ടുപോകലും ഒക്കെ ആയിട്ട്. ഇപ്പൊ കുറഞ്ഞ ടൈം ആയതുകൊണ്ട് തന്നെ 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും പണി.
ഇത് 2 മണിക്ക് സ്റ്റാർട്ടാവും.
ആ ആ
പുലർച്ചെ 2 മണിക്ക് സ്റ്റാർട്ടാവും. ഒരു 8 മണി വരെ ഇതിവിടെ തീരുന്നത് വരെ 8, 9 മണി വരെ.
ആ നല്ല അയില, നല്ല മത്തി, മത്തി ഉണ്ട്, നല്ല ഞണ്ട് എക്സ്പോർട്ടാ. നല്ല പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ആവോല്. ഈ ഒരു കാഴ്ച ഈ ഒരു സമയത്ത് നമുക്ക് കാണാൻ പറ്റുള്ളൂ. കൂന്തലുണ്ട്.
നിങ്ങൾക്ക് എന്തിനാണ്?
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.